Akhil Marar തൻ്റെ സിനിമയുടെ പ്രമോഷൻ്റെ ഭാഗമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്ന് എത്തിയത്. മാത്രമല്ല ഒരു ടാസ്ക് ലെറ്റർ വായിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം സീസൺ 7 ഇപ്പോൾ 35 ദിവസത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഒരു യഥാർത്ഥ ഹീറോ അല്ലെങ്കിൽ ഇന്ന ആളിലൂടെയാണ് ബിഗ് ബോസ് സീസൺ 7 പോകുന്നത് എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി ഇതുവരെ ഉടലെടുത്തിട്ടില്ല. പലരും അനീഷ്, അനുമോള്, ഷാനവാസ്, അക്ബർ, ജിസേൽ, ആര്യൻ എന്നിവരോടൊക്കെ പേര് പറയുന്നുണ്ടെങ്കിൽ കൂടി ഇന്ന ആളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി ഇതുവരെ ഉടലെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്കറിയാം സീസൺ 5 എടുത്ത് നോക്കുമ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ മാരാരിലൂടെ, അഖിൽ മാരാരിലൂടെയാണ് സീസൺ 5 പോകുന്നത്. അഖിൽ മാരാർ അത് തമാശയായാലും ഗെയിമായാലും ബുദ്ധി കൊണ്ടുള്ള പല പരിപാടികളായാലും പല ആക്ടിവിറ്റി ആയാലും അഖിൽ മാരാരിലൂടെ അല്ലെങ്കിൽ അയാൾ നയിക്കുന്ന ഒരു സീസണായി മാറിയിരുന്നു. പക്ഷേ ഈ സീസൺ അങ്ങനെ ആയിട്ടില്ല, ഇനി ആവുമോ എന്നറിയില്ല. ഇപ്പോൾ അഖിൽ മാരാർ വന്ന് സീസൺ 7-ൽ ഒരു ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ അയാളാണ് അവിടുത്തെ നായകൻ, ബാക്കിയുള്ള എല്ലാവരെയും നയിക്കുന്ന ആളെന്ന രീതിയിൽ നമുക്ക് തോന്നിപ്പോകുന്നു. അത് അഖിൽ മാരാരുടെ ഒരു വലിയൊരു കഴിവാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു ക്വാളിറ്റിയാണ്. അതുകൊണ്ടായിരിക്കും അയാൾ സീസൺ 5-ൻ്റെ വിന്നറായിരിക്കുന്നത്. ഈ സീസണിൽ അങ്ങനത്തെ ഒരു മത്സരാർത്ഥിയെ നമുക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞില്ല. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അങ്ങനെ അനീഷോ അനുമോളോ അല്ലെങ്കിൽ ഷാനവാസോ അക്ബറോ ആര്യനോ ജിസൈലോ അങ്ങനെ ആവുമോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതുവരെ ആയിട്ടില്ല. എന്തായാലും അഖിൽ മാരാർ വന്നപ്പോൾ ഒരു വല്ലാത്തൊരു ഓറ ഉണ്ടായി അവിടെ. അതായത് ഇയാളാണ് ഇത് നയിക്കുന്നതെന്ന് തോന്നിപ്പോയി അഖിൽമാർ ടാസ്ക് ലെറ്ററൊക്കെ വായിക്കുമ്പോൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.